ഈ ലോകത്തിലുള്ള ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണത്. ജസ്റ്റ് ഞാൻ ആ കമന്റ് ഒന്ന് ഞാനൊന്ന് വായിച്ചു തരാം. ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിപ്പോ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ എന്റെ കമന്റ് ബോക്സിനടിയിൽ കുറെ കമന്റ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് സംസാരിക്കും, കുറച്ച് ക്ലാരിറ്റി വരുത്താനുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മുടെ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ പ്രണവ് പ്രവീണും പ്രണവ് കൊച്ചു തമ്മിലുള്ള ഇഷ്യൂ എല്ലാരും അറിഞ്ഞ് ഭൂരി നമ്മൾ ഭൂരിഭാഗം പേരും ഞെട്ടിയിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പൊ എല്ലാ യൂട്യൂബേഴ്സും നല്ലൊരു കണ്ടന്റ് ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഒരു സംഭവമാണ് ഇപ്പൊ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ഞാൻ പറയാൻ വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് ഒരു കമന്റ് വന്നു. ആ കമന്റ് എന്ന് വെച്ചാൽ ഒന്നല്ല രണ്ട് കമന്റ് വന്നു. അത് ക്ലാരിറ്റി വരുത്തേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ്. കാരണം ഞാനൊരു ബ്ലോഗറാണ്. അപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഞാൻ കൃത്യമായ മറുപടി നൽകേണ്ടത് എന്റെ ബാധ്യതയാണ്. അതിനുള്ള ബാധ്യത എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് വന്നേക്കുന്നത്, ഇതൊന്ന് ക്ലാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ ഫസ്റ്റ് വന്ന കമന്റ് എന്ന് പറയുന്നത്, ഈ മൃദുലയും പ്രവീണും തമ്മിൽ നാടകം കളിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അതിന് ഒരു വ്യക്തമായ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ വയറ്റിൽ ചവിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ ഇങ്ങനെ ആയിരിക്കത്തില്ലല്ലോ കാര്യം, ബ്ലീഡിങ് ഉണ്ടായിക്കൂടെ, അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറെ കുറെ പേര് കേട്ടാ. അത് ചിലപ്പം അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം. കുറെ പിന്നെ നമുക്കറിയത്തില്ലല്ലോ ആണാണോ ഈ പെണ്ണാണോ എന്നൊന്നും എനിക്കറിയില്ല ഇത് ചോദിച്ചിരിക്കുന്നത്. പെണ്ണുങ്ങളാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും കുറെ കാര്യങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇത് അവർക്ക് ക്ലാരിറ്റി ചെയ്ത് കൊടുക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒരു ഈ പ്രണവും പ്രവീണും സോറി പ്രവീണും മൃദുലയും പറഞ്ഞ കാര്യത്തിൽ സത്യം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഒരു പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ ചവിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ബ്ലീഡിങ് ഉണ്ടാവുമെന്ന് ആണ് ഒരു ഒത്തിരി പേരുടെ തെറ്റിദ്ധാരണ. കാര്യം ഇത് ചവിട്ടിയിട്ടുണ്ടാവും, പക്ഷെ വലിയ ആഘാതമില്ലാതെ ചവിട്ടിയിട്ടുണ്ടാവും. വലിയ ആഘാതമൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല അമർത്തി ചവിട്ടി ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ബ്ലീഡിങ് ആവും. പിന്നെ അത് കുഞ്ഞ് ചിലപ്പം ഇതായിപ്പോ കുഞ്ഞിന് എന്തെങ്കിലും പ്രോബ്ലം പറ്റിയേക്കാം, ചിലപ്പോ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം പറ്റും, അങ്ങനെ വലിയ ഇഷ്യൂ ഒക്കെ ആവും. പക്ഷെ ഇത് അവിടെ നടന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവീണിനെ ഈ തന്തയും തള്ളയും പിന്നെ ഈ പ്രണവും കൂടി അടിപിടി ഉണ്ടായി ചവിട്ടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് കൃത്യമായി വളരെ കൃത്യമായിട്ട് മൃദുല പറയുന്നുണ്ട്, എനിക്ക് അത് കണ്ടോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, കാര്യം ചേട്ടനെ പിടിച്ചു മാറ്റാൻ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല എന്ന് അവൾ അതിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതും കൊണ്ട് പുള്ളിക്കാരി രക്ഷപ്പെടുത്താൻ, എന്ന് വെച്ചാൽ അടി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു മാറ്റാൻ വേണ്ടി, ആർക്കാണെങ്കിലും ഭർത്താവിനെ ഒരാളിട്ട് തല്ലുന്ന കാണുമ്പോഴത്തേക്ക് ഒരിക്കലും ഒരു പെണ്ണിനെ നോക്കി നിൽക്കാൻ പറ്റത്തില്ല. ഓടിച്ചെന്ന് പിടിച്ചു മാറ്റാനേ, അത് പ്രഗ്നന്റ് ആണോ അല്ലാതെ ആണോ എന്താണെന്ന് അവരുടെ സാഹചര്യം പോലും ആരും നോക്കത്തില്ല. അതൊന്നാമത്തെ കാര്യം ഒന്ന് എല്ലാവരും മൈൻഡിൽ വെക്കേണ്ടതാണ്. കാര്യം ഒരു ഭർത്താവിനെ ഇട്ട് തല്ലുന്ന്, ഒരു അച്ഛനും അമ്മയും അനിയനും കൂടി ഇട്ട് തല്ലിക്കൊണ്ടിരിക്കുന്ന ടൈമില് ഇവള് ഗർഭിണിയാണോ അല്ലെങ്കിൽ ഇവക്ക് അങ്ങനെ ഒന്നും അല്ല ചിന്തിക്കുന്നത്, അതിനെക്കുറിച്ചൊന്നും അവർക്ക് മൈൻഡിൽ പോകത്തില്ല. പെട്ടെന്ന് അവനെ എങ്ങനെയെങ്കിലും ഒന്ന് കെയർ ചെയ്യണം എന്ന് ഓർത്തിട്ട് വേഗം ഓടിച്ചെന്ന് പിന്നെ രക്ഷപ്പെടുത്താൻ നോക്കി. രക്ഷപ്പെടുത്താൻ വെച്ചാൽ അടി കൊള്ളാതിരിക്കാൻ മാക്സിമം തടയാനാണ് അവൾ അതിനകത്തോട്ട് കയറി ചെന്നത്. പക്ഷെ അത് ഈ കൊച്ചുവിന് ചിലപ്പം ആ സമയത്ത് എനിക്ക് തോന്നുന്നത് നോർമൽ ആയിരിക്കത്തില്ല. കൊച്ചു ഒന്നെങ്കിൽ വെള്ളം അടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അച്ഛനും അച്ഛനും മദ്യപിക്കുന്ന കൂട്ടത്തിലാണ്, പിന്നെ കൊച്ചും മദ്യപിക്കുന്ന കൂട്ടത്തിലാണെന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഈ ടൈമില് ഇവര് വെള്ളമടിച്ച് ആ ഒരു ഇതിൽ നിക്ക് കിക്കില് നിൽക്കുന്ന ടൈമിലായിരിക്കും ഈ വഴക്കും ബഹളമൊക്കെ ഉണ്ടാവുന്നത്. ആ സമയത്ത് ചിലപ്പോ ആ സമയത്ത് ചിലപ്പം തോന്നിയിട്ടുണ്ടാവും ഒരു ചവിട്ട് കൊടുക്കുക ഇവക്കിട്ടെന്ന് പറഞ്ഞ് ചിലപ്പോ ജസ്റ്റ് ഒരു ചവിട്ട് കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ വലിയ ആഘാതം ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അവൾ അങ്ങനെ ആ ഒരു ലെവലിൽ നിൽക്കത്തില്ലായിരുന്നു. സംഭവം ചവിട്ട് കൊണ്ടെന്നുള്ളത് സത്യമാണ്, അത് ഉറപ്പുള്ള കാര്യമാണ്, സത്യമാണ്. അപ്പം അത് പിടിച്ചു മാറ്റാൻ വേണ്ടി ചെന്നു. അങ്ങനെ ചെന്ന് രക്ഷപ്പെടുത്തി. പിന്നെ എന്നിട്ടും ഇവളെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഈ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇത് എനിക്ക് ചവിട്ട് കൊള്ള, ഞാൻ ആ ചേട്ടനിക്കൊന്നും വരാൻ വേണ്ടി വേണ്ടി ഞാൻ പോയി പിടിച്ച്, പക്ഷെ എന്നെ അവര് ഓർക്കാൻ വേണ്ടിയിട്ട് എന്റെ വയറ് എന്റെ വയറയ്യോ എന്നൊക്കെ പറഞ്ഞ് ഇവള് ഉച്ചത്തിൽ പറയുന്നത് കാര്യം ഇവര് കേൾക്കണം. അതെങ്കിലും കേട്ട് എന്റെ വയറ്റിലിട്ടൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ ചേട്ടനിക്കിട്ട് കൊള്ളുന്ന അടിയുടെ എണ്ണം അല്ലെങ്കിൽ ആഘാതം കുറയുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇവള് ഉച്ചത്തില് വയറ് വയറ് എന്ന് ഉച്ചത്തിൽ പറയുന്നത് എന്ന് ഇവള് വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ അത് വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ ഇവിടെ ഒരു സൈഡിൽ കൊടുത്തേക്കാം, അവൾ ആ കറക്റ്റ്, കാരണം നിങ്ങൾക്കൊരു പൂർണ്ണത വേണമല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിക്കോ കേട്ടോ.
എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ തടയാൻ ഇതിന്റെ ഇടയ്ക്ക് കയറിയേ പറ്റൂ. കാരണം ഏട്ടനെ പിടിക്കാൻ വേറെ ആരുമില്ല, ഏട്ടന്റെ ഒന്ന് അടിക്കരുതെന്ന് പറഞ്ഞു നിൽക്കാൻ ആരുമില്ല. പക്ഷെ അതാരും മൈൻഡ് ചെയ്യുന്നില്ല. എനിക്ക് ഇതിന്റെ എന്നിട്ട് ഞാൻ അടി നിർത്തിക്കോട്ടെ എന്നുള്ള പറഞ്ഞ രീതിയിൽ ഞാൻ ഏട്ടനെ പിടിച്ച് തടഞ്ഞു നിർത്തുന്നുണ്ട്, അവർക്ക് അടിക്കാതിരിക്കുന്നില്ല. കുറെ അടി മുതുകത്തൊക്കെ അവിടെ ഇവിടെയും കുറെ കിട്ടി. കാരണം അറിയാലോ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഉറക്കെ വിളിക്കുകയാണ്, അയ്യോ എന്റെ വയറ് എന്റെ, കാരണം അത് കേട്ടിട്ടെങ്കിലും ആരെങ്കിലും ഒന്ന് നിർത്തട്ടെ, നിർത്തിയില്ല.
മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം
രണ്ടുപേരും അടിക്കുകയല്ലാതെ. എന്നിട്ട് ഞാൻ വീണ് കിടന്നിട്ട് എന്റെ തൊട്ടടുത്താണ് അമ്മ നിൽക്കുന്നത്. എന്നാ ഒരു കൈ കൊണ്ടൊന്ന് താങ്ങോ, ഒന്ന് പിടിക്കോ.
ഈ വീണിട്ട് പോലും മനസാക്ഷി ഇല്ലായിരുന്നു. എന്നിട്ട് പോലും എൻ്റെ അമ്മ എന്നെ അവളെ വിളിച്ചോ എന്തെങ്കിലും നിനക്ക് പറ്റിയോ എന്ന് ഒരു വാക്ക് ചോദിച്ചിട്ടില്ല. ഈ സെക്കൻഡ് വരെയും ചോദിച്ചിട്ടില്ല. അവൾ പ്രസവിച്ചതിന്
അപ്പൊ കണ്ടില്ലേ, അപ്പൊ ഇത് ഇതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ആ സമയത്ത് അച്ഛൻ പുറത്തിട്ട് അടിച്ചെന്ന് അവളുടെ അടിച്ചെന്ന് പറയുന്നുണ്ട്. അടി കൊണ്ടായിരിക്കാം. കാര്യം ഇവനെ അടിക്കുന്ന സമയത്ത് ആ ഒരു കൈയും സ്വാഭാവികമാണല്ലോ, നമ്മൾക്ക് പിടിച്ചു മാറ്റാൻ വരുന്നവർക്ക് കിട്ടും രണ്ടടി. ആ ഒരു രീതിയിൽ കിട്ടി. അതുപോലെ തന്നെ കൊച്ചു നൈസായിട്ടൊന്ന് വയറ്റിലിട്ട് ചവിട്ടുകയും ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ആ സംഭവം അവിടെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരുടെയും വിചാരം ഇവര് കള്ളം പറയുവാണ്. ഒത്തിരി പേര് കമന്റ് ഇടുന്നുണ്ട്, ഒത്തിരി പേര്. ചിലപ്പോ ഇത് റിയാക്ട് ചെയ്ത ഒരുപാട് യൂട്യൂബേഴ്സ് അവർക്കും കിട്ടിക്കാണും ഈ കമന്റ്. കാര്യം ഇവര് കള്ളത്തരമാണ് ഇനി പറയുന്നത് ഏഹ് എന്നുള്ള കാര്യം ഇവർക്ക് തോന്നുന്നുണ്ടാവും. ഒരുപാട് യൂട്യൂബേഴ്സും ഓർക്കുന്നുണ്ട് ഇനി ഇങ്ങനെ വല്ല പിന്നെ എന്താണ് അവർക്ക് അവരോടും ചോദിക്കുന്നുണ്ടോ. പക്ഷെ ആരും ഇത് ചിലപ്പോ ക്ലാരിറ്റി ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ ആയിട്ട് വരത്തില്ല. പക്ഷെ എന്റെ ഇതെന്ന് പറയുമ്പോ എന്റെ ബാധ്യതയാണ് ഒരാളെ ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ബ്ലീഡിങ് ഉണ്ടാവണമെങ്കിൽ അത്രയും വലിയ ആഘാതത്തിൽ ചവിട്ടണം ഒന്ന്. പിന്നെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചവിട്ട് കൊണ്ടതിന്റെ ആ ഒരു വാട്ടർ ബ്രേക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് എടുത്തെടുത്ത് നമ്മുടെ മൃദുലയും പിന്നെ പ്രവീണും പറയുന്നുണ്ടായി, വാട്ടർ ബ്രേക്ക് ഉണ്ടായി, ഇവര് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതും ഒന്ന് ജസ്റ്റ് ഞാൻ അതും ഒന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഞാൻ ഇവിടെ കൊടുക്കാം, അതൊന്ന് കണ്ടോ
മൃദുല വീണിട്ട് മൃദുലയ്ക്ക് അപ്പം തുടങ്ങിയ വയറ്റുവേദനയാണ്. അന്ന് തൊട്ട് തുടങ്ങിയ വയറ്റുവേദനയാണ്. ഇത് നടന്നതിന്റെ നാലിൻ്റെ അന്നാണ് മൃദുലയ്ക്ക് വാട്ടർ ബ്രേക്ക് ആവുന്നത്.
അല്ലെ. എല്ലാവർക്കും ഇപ്പൊ തെളിവ് വേണം എന്നാലേ വിശ്വസിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കാരണം എല്ലാം കറക്റ്റ് ആയിട്ട് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ കാണിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറൊരു കമന്റ് വന്നിരിക്കുന്നത് ഇപ്പൊ എല്ലാവർക്കും ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നത്. കാര്യം പ്രഗ്നൻസി ടൈമിൽ ചവിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വാട്ടർ ബ്രേക്ക് ആകും, ഈ ഡെലിവറി ടൈം അടുത്ത് നിൽക്കുന്നതുകൊണ്ട് വെള്ളം പോകും, അത് സ്വാഭാവികമാണ്. അത് കഴിഞ്ഞിട്ട് ഉടനെ നാല് ദിവസം എന്താ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് മൃദുല പ്രസവിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ വിഷയമൊന്നുമില്ല. അത് കഴിഞ്ഞ് എനിക്ക് വന്ന രണ്ടാമത്തെ കമന്റ് ഞാൻ പറയുന്നുണ്ട്. അതാണ് എനിക്ക് ഈ കമന്റ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഏറ്റവും പ്രചോദനമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു കമന്റ് ആണ് കേട്ടോ. കാര്യം നമ്മൾ ഒരുപാട് നമ്മുടെ ഈ ലോകത്തിലുള്ള ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണത്. ജസ്റ്റ് ഞാൻ ആ കമന്റ് ഒന്ന് ഞാനൊന്ന് വായിച്ചു തരാം, ജസ്റ്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച ഉണ്ടായ ഇതേ അനുഭവം ഉണ്ടായി. ഉം ആ ആളുടെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാലെന്ന് വിചാരിച്ചാൽ ഞാൻ ആളുടെ പേര് വെക്കാത്തത്. ആ കമന്റ് ഞാനിവിടെ കൊടുക്കാം. എനിക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച ഇതേ അനുഭവം ഉണ്ടായി. ഭർത്താവിന്റെ അച്ഛൻ നാല് മാസം ഗർഭിണിയായ എന്റെ വയറ്റിൽ കള്ള് കുടിച്ചു വന്ന് ചവിട്ടി വീഴ്ത്തി. ഉം അപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. ആ രാത്രിയിൽ തന്നെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. പക്ഷെ ഡോക്ടറിനോട് കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. കാരണം അമ്മായി അമ്മ എന്നെ കൊണ്ടൊന്നും പറയാൻ അനുവദിച്ചില്ല. ബ്ലീഡിങ് കാര്യങ്ങൾ ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഇടയ്ക്കൊക്കെ നല്ല വയറുവേദന വരുന്നുണ്ട്. സഹിക്കാനല്ലാതെ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
കണ്ടില്ലേ? ഇതിപ്പം ഇത് മാത്രമല്ല കേട്ടാ, ഇതിന്റെ ഇടയിൽ വേറെയും കുറെ കമന്റ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന കാര്യമായിരിക്കും ചിലപ്പോ. കാര്യം ഇങ്ങനെ ഇപ്പം ഈ മൃദുല മൃദുല ഇത്ര ഇഷ്യൂ ആയത് കൊണ്ടായിരുന്നു മൃദുലയുടെ വീട്ടിൽ ഈ കാര്യം പറഞ്ഞത്. ചിലപ്പോ അതായിരിക്കും. സത്യം പറഞ്ഞ ഒരു തന്തയ്ക്കും തള്ളയ്ക്കും സ്വന്തം മോൾക്ക് ഈ ഒരു അവസ്ഥ വരുന്നത് സഹിക്കാനേ പറ്റത്തില്ല. അമ്മായിയമ്മക്കും അമ്മായി അച്ഛനും ഒക്കെ പറ്റും, കാരണം അവരുടെ മക്കൾ മോളല്ലല്ലോ അത്. അപ്പൊ സ്വന്തം തന്തയും തള്ളയ്ക്കും മോ മോക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നെന്ന് പറയുമ്പോ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണത്. അപ്പൊ അതുപോലെ ഒരുപാട് പേര് മറച്ചു വെക്കുന്നുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ വീട്ടിൽ അമ്മായിയച്ഛന്റെ അടി കൊണ്ട് അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ അടി കൊണ്ടൊക്കെ ഒരുപാട് പേര്, ചില ഭർത്താക്കന്മാരുടെ അടി കൊണ്ട് ഒക്കെ ഇതുപോലെ മിണ്ടാണ്ട് സഹിച്ചു ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. കണ്ടില്ലേ ഈ ഒരു കമന്റ് തന്നെ കണ്ടില്ലേ, അവര് നാല് മാസം പ്രഗ്നന്റ് ആണ്. അപ്പൊ എനിക്കത് വായിച്ചപ്പോ ഭയങ്കര വിഷമമായി. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാം, എന്താണ് ഈ ഒരു ഒരു ഓരോ ഓരോ പെൺകുട്ടികളും എന്തോരം പ്രതീക്ഷയോട് കൂടിയാണ് ഓരോ ലൈഫിലേക്ക് കയറി വരുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ, ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സാഹചര്യം എന്ന് പറയുമ്പോൾ ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷങ്ങളാണ് ആ ഗർഭിണിയായിട്ടിരിക്കുന്ന സാഹചര്യം. ആ ഒരു സമയത്ത് സന്തോഷം കിട്ടേണ്ട സ്ഥാനത്ത് അടിയും ഇടിയും തൊഴിയും ബഹളങ്ങളും വഴക്കുകളും, ഒന്നാമത് ആ സമയത്ത് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. ആ സമയത്ത് ഇങ്ങനെയുള്ള ടോർച്ചറിങ് ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ കുഞ്ഞ്, ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. കാര്യം അമ്മ എന്തൊക്കെയാണോ അനുഭവിക്കുന്നത് അതേ ഫീലിങ്സ് തന്നെ ആ കുഞ്ഞും അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഈ ഇവർക്കൊന്നും പറഞ്ഞാലൊന്നും തലയിൽ കയറത്തില്ല. അവരെന്തോരം അനുഭവിക്കുന്നുണ്ടെന്നറിയാം. ആ കുഞ്ഞും ആ ഒരു സിറ്റുവേഷൻ അതും അതിനും മനസ്സിലാവുന്നുണ്ട്. കുഞ്ഞാണ് വയറ്റിൽ കിടക്കുന്നതെന്ന് ഒന്നും അല്ല, ആ കുഞ്ഞിനും ഈ അമ്മ അനുഭവിക്കുന്ന അതേ ഫീലിങ്സ് ആണ് ആ കൊച്ചും അനുഭവിക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ ഈ ചവിട്ടൊക്കെ കൊള്ളുമ്പോ ആ കുഞ്ഞിന്റെ ഏതെങ്കിലും ഒരു അവയവത്തിലേക്കൊക്കെയാണ് ഒരു മനസ്സിലായി, കിഡ്നിയുടെ ഭാഗം അല്ലെങ്കിൽ ഹാർട്ടിന്റെ ഭാഗത്തൊക്കെ വേണമെങ്കിൽ നല്ലൊരു അമർത്തി ഒരു ചവിട്ട് കിട്ടുന്നെങ്കിൽ ആ കുഞ്ഞിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ഇതൊന്നും ഈ കള്ളും കുടിച്ച് ബോധമില്ലാതെ നടക്കുന്നവർക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കള്ള് കുടിക്കാതെ ബോധം ഉണ്ടായിട്ട് നടക്കുന്നവർക്കും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഈ അമ്മായി അമ്മ, ഞാൻ പറയുവാണ്, ഈ മൃദുലയുടെ അമ്മ അമ്മായി അമ്മ ഇതിനകത്ത് പറയുന്നുണ്ട്, പിന്നെ അവള് വന്ന് വീണ്, ഈ അടി കൊണ്ട് ചവിട്ട് കൊണ്ടൊക്കെ വന്ന് വീണിട്ട് അമ്മ അടുത്തിരിപ്പുണ്ട്. പക്ഷെ ഇങ്ങനെ ഒന്ന് തടയാലോ, ഒന്ന് എടുത്തൊന്ന് പിടിച്ച് ഒന്ന് ഇതാകാലോ. അത്രയ്ക്കും ക്രൂര മൈൻഡുള്ളവരാണ് ഇപ്പോഴത്തെ കാലത്തുള്ളത്. അത്രയ്ക്കും ക്രൂര മൈൻഡ് മനസ്സാണ്. എന്ത് എന്തോ സ്വന്തം മോന്റെ കൊച്ചാണ് അതിന്റെ അകത്ത് കിടക്കുന്നേന്നുള്ള ചിന്ത പോലും ഇല്ല. അപ്പൊ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ ഇപ്പൊ ഈ മെസ്സേജ് ഞാൻ കാണിച്ചില്ലേ, അവരുടെ അവരുടെയും മോന്റെ കുഞ്ഞാണ് അവരുടെ വയറ്റിൽ കിടക്കുന്നതെന്നുള്ള ചിന്തയില്ല. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഈ ഈ ഒന്നോ രണ്ടോ കേസല്ല ഇവിടെ ഉള്ളത്. ഇഷ്ടം പോലെ ഒരുപാട് പേര് പറയാൻ മടിക്കാതെ മടിച്ച് പിന്നെ മനസ്സിനുള്ളിൽ കൂട്ടി വെച്ചിട്ട് ഉണ്ടാവും. ചിലപ്പോ ചില ചിലര് ചിന്തിക്കുന്ന വെച്ചാൽ ചിലപ്പോ ഒളിച്ചോടി പോയവരായിരിക്കാം, കല്യാണം കഴിഞ്ഞ് ഒളിച്ചോടി പോയവരായിരിക്കാം. അപ്പൊ വേറെ ആരെങ്കിലും അറിഞ്ഞാൽ നാണക്കേടാവും, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതല്ലേ, അപ്പൊ ഇനി എന്തെങ്കിലും പുറത്തറിഞ്ഞ അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാകും, പിന്നെ എനിക്ക് നീ നീയായിട്ട് വരുത്തി വെച്ചതല്ലേ എന്നൊക്കെ പറയുമെന്ന് വിചാരിച്ച് ഓരോരുത്തരും മിണ്ടാണ്ട് ഒളിപ്പിച്ചു വെക്കും. പിന്നെ അഥവാ പിന്നെ ഇനി കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടുകാരാണെങ്കിൽ അവര് പിന്നെ മക്കള് ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ എന്തിനാണ് എന്റെ അച്ഛനെയും അമ്മേനെയും അറിയിച്ച് അവര് വിഷമം ഇല്ലാത്ത കാശുണ്ടാക്കി സ്ത്രീധനവും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അവര് കഷ്ടപ്പെട്ട് പിന്നെ എന്താണ് ചോര നീരാക്കിയ പൈസയൊക്കെ വെച്ച് സ്വർണ്ണമൊക്കെ കൊടുത്ത് ഇത്രയും കഷ്ടപ്പെട്ട് കെട്ടിച്ച് വിട്ടിട്ട് ഈ അനുഭവമാണ് അവിടെ നടക്കുന്നതെങ്കിൽ പിന്നെ ഒരു അച്ഛനും അമ്മയും സഹിക്കത്തില്ലത്. അപ്പൊ അത് അവർക്കൊരു വിഷമം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ മക്കൾ മിണ്ടാണ്ടിരിക്കും, മനസ്സിലായ? പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ഏതെങ്കിലും ഒരാൾക്ക് ഇത് അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇത് വീട്ടിൽ പറയാണ്ടിരിക്കരുത്. കാര്യം ഞാൻ ആ കമന്റ് ചെയ്ത ആ ഒരു വ്യക്തി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരോട് പറയുവാണ്, ചിലപ്പോ എന്റെ വീഡിയോ കാണാൻ സാധ്യതയുണ്ട്, കാര്യം എനിക്ക് കമന്റ് വന്ന സ്ഥിതിക്ക് അത് കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുവാണ്, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ ഇത് വീട്ടിൽ അറിയിക്കണം. കാര്യം ഹസ്ബൻഡിനെ കൊണ്ട് ചുണയില്ലെന്നുണ്ടെങ്കിൽ പറയാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാര്യം നട്ടലിന്റെ ഭാഗത്ത് വല്ല വാഴപ്പിണ്ടിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവർ അയാളെ കൊണ്ട് ഗുണമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വീട്ടിൽ അച്ഛനോ അമ്മയോടോ പറയണം. ആരോടെങ്കിലും ഒരാളെടുത്തെങ്കിലും നിങ്ങൾ ഇത് സൂചിപ്പിച്ചു വെക്കണം. കാര്യം നാളെ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഒരിക്കലും നിങ്ങളുടെ അനുഭവം വേറൊരാളോട് പങ്കുവെച്ചില്ല എന്നുണ്ടെങ്കിൽ അറിയത്തില്ല അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, അവർക്ക് എന്താണ് അവരുടെ വീട്ടിൽ എന്താണ് അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് ആർക്കും ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു അല്ലെങ്കിൽ ഒരു വ്യക്തി ഇതുപോലെ ചവിട്ട് കൊണ്ട് ഒരു എന്തെങ്കിലും സംഭവിച്ചെന്ന് വിചാരിച്ചോ, അവര് വിചാരിക്കും താഴെ വീണ് അല്ലെങ്കിൽ പിന്നെ തറയിൽ വല്ലതും തെന്നി വീണെന്ന് പറഞ്ഞാൽ അങ്ങനെ കേസെടുക്കാൻ പറ്റത്തുള്ളൂ. കാര്യം പോസ്റ്റ്മോർട്ടം ചെയ്താലും തറയെ വീണ് അതേ ഉള്ളു, അല്ലാണ്ട് നിങ്ങളെ തള്ളിയിട്ടെന്ന് വല്ലതും കണ്ടുപിടിക്കാൻ പറ്റുമോ? ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ നമ്മൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ എന്താണ് എന്റെ ഒരു ഇത് കേട്ടിട്ടെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളെ വീട്ടിൽ പറയണം. ഒന്നെങ്കിൽ അമ്മയോട് പറയണം, അല്ലെങ്കിൽ അച്ഛനോട് പറയണം, ആരോടെങ്കിലും ഒരാളോടെങ്കിലും ഇത് പറഞ്ഞിരിക്കണം. പിന്നെ ചേച്ചിമാരങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ചേച്ചിമാര് ചിലപ്പോ വീട്ടിൽ അച്ഛനും അമ്മയും ഇതാകുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ചേച്ചിമാരുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ചേച്ചിമാരോട് പറയുക, ഏറ്റവും നല്ലത് അതായിരിക്കും. അവര് വേണമെങ്കിൽ അച്ഛനും അമ്മയോടും പറഞ്ഞോളൂ. അങ്ങനെ എങ്ങനെയെങ്കിലും ഇത് അറിയിക്കാൻ നോക്കുക. കാര്യം എന്താന്ന് വെച്ചാൽ ഒരു ജീവനാണ് വയറ്റിൽ കിടക്കുന്നത്. ആ കുഞ്ഞ് ഒന്നെങ്കിൽ ആ കുഞ്ഞിനായിരിക്കും എന്തെങ്കിലും സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ച ആ കുഞ്ഞിനും കൂടെ സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങൾ മാത്രമല്ല എല്ലാവരും എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങളത് വീട്ടിൽ പറയുക. എല്ലാം നടന്നു കഴിഞ്ഞിട്ട് അയ്യോ പോയേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒളിച്ചു വെക്കാണ്ട്, ഇപ്പൊ പ്രഗ്നൻസിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, പ്രഗ്നൻസിയുടെ മാറ്റി വെക്കുക. ഇപ്പൊ പ്രഗ്നൻസി അല്ലാണ്ട് കല്യാണം കഴിഞ്ഞ് ഒരു പെണ്ണ് വീട്ടിലേക്ക് പോകുന്ന എന്തോരം ആത്മഹത്യ ചെയ്യുന്നില്ലേ? ഓരോ പെണ്ണ് പെൺപിള്ളേര് എന്തെങ്കിലും കാര്യം കാണിച്ചിട്ട് എന്താണ് ആത്മഹത്യ ചെയ്ത് കളയും. ആർക്ക് പോയി ഈ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ? ആർക്ക് പോയി? കെട്ടിയവൻ വേറെ ഒരു രണ്ട് ഒരു വർഷം രണ്ടു വർഷം കഴിയുമ്പോ വേറെ കല്യാണം കഴിക്കും. ആ അച്ഛനും അമ്മക്കും പുതിയൊരു മരുമോളെ കിട്ടും. പക്ഷെ വീട്ടിൽ സ്വന്തം വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ആണ് പോയിട്ടുണ്ടാവുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എന്താ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങള് ഇപ്പം പ്രഗ്നൻസിയുടെ മാത്രമല്ല എല്ലാ പെണ്ണുങ്ങളുടെയും കാര്യമാണ് പറയുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനെങ്കിലും ഒന്ന് വന്നതാണ് കേട്ടാ. അപ്പൊ എന്തായാലും എനിക്കിനി കൂടുതലൊന്നും സംസാരിക്കാനില്ല. ജസ്റ്റ് ഈ ഒരു കമന്റ് കണ്ടപ്പോഴത്തേക്ക് എന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. കാര്യം നമ്മള് പിന്നെ അവർക്ക് ആ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലൊന്ന് ആലോചിക്കുക. അതുപോലെ ഈ അമ്മായിയമ്മ എന്തമ്മായിയമ്മയായിട്ടാണ് അവര് സമ്മതിച്ചില്ല ഡോക്ടറോട് പറയാനെന്ന്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, സിറ്റുവേഷൻ ഉണ്ടെന്ന് പറയാൻ സമ്മതിച്ചില്ല. എന്താ അവർക്കും ആ പെണ്ണിനും അത് പറയാനുള്ള ഒരു സാഹചര്യം കിട്ടിക്കാണത്തില്ല, അതുകൊണ്ടായിരിക്കും. അപ്പൊ എന്തായാലും അവരോട് ഞാൻ പ്രത്യേകം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഭർത്താവിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോടോ ഒന്ന് വീട്ടിലോ പറഞ്ഞ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. അത്രേ ഉള്ളൂ പറയാൻ. നിങ്ങള് നിങ്ങൾ ഇപ്പൊ ഈ ലേഡീസിന്റെ ഒരു ചിന്തയുണ്ട്, എന്തുവാണ്, ഞാൻ ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്നെ അവർ കെട്ടിച്ചു വിട്ടതാണ്, ഇനി ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെ കേറ്റത്തില്ലായിരിക്കും, അല്ലെങ്കിൽ അവർക്കൊരു ബാധ്യതയാകും എന്നൊരു ചിന്തയുണ്ട്. ആദ്യം അത് നിങ്ങൾ മാറ്റി വെക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്രയും കാലം വളർത്തി വലുതാക്കത്തില്ല അവര്. ഒരു പെണ്ണിന് ഇത്രയും നാളും വളർത്തി വലുതാക്കി ഇത്രയും പൈസയും കൊടുത്ത് കെട്ടിച്ചു വിടത്തില്ല. മനസ്സിലാകുക? നിങ്ങൾക്ക് അവരൊരു ഭാരമല്ല. മനസ്സിലായി? അവർക്ക് നിങ്ങളൊരു ഭാരമല്ല, സോറി, അവർക്ക് നിങ്ങളൊരു ഭാരമല്ല, ഒരിക്കലുമല്ല. അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്കൊരു മക്കളുണ്ടായി, ഒരു മോളുണ്ടായി, കല്യാണം കഴിച്ചു വിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി വീട്ടിൽ കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കയറ്റാതിരിക്കുവോ? ഒരിക്കലും ഇല്ല. ഒരു അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾക്ക് ഒരു ഒരു പെണ്ണിന് ഒരു പ്രശ്നം പ്രശ്നമുണ്ട്, ഒരു മോക്കൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു അച്ഛനും അമ്മയും ഇല്ല നിനക്ക് പറ്റത്തില്ല, എങ്ങനെയെങ്കിലും സഹിച്ചു നീ അവിടെ പോയി നിന്നോ എന്ന് പറഞ്ഞു വിടത്തില്ല. ആദ്യം കയറി വരിക. കയറി വന്നിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കൈ കൈയും കാലും ഒക്കെ ഇല്ലേ, പിന്നെ ഒരു ആവശ്യത്തിന് വിദ്യാഭ്യാസം ഉണ്ടാവുമല്ലോ, ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറി ഇരിക്കുക, മാസം മാസം എന്തെങ്കിലും ഒരു ശമ്പളം ഉണ്ടാവും കിട്ടുക. വീട്ടിൽ നിൽക്കണമെന്നില്ല, നിങ്ങൾക്ക് ഹോസ്റ്റൽ ഉണ്ടാവുമല്ലോ, ലേഡീസ് ഹോസ്റ്റൽ ഇഷ്ടം പോലെ ഉണ്ട്, അവിടെ പോയി നിൽക്കുക. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു വാടക റെന്റ് ഹൗസ് എടുക്കുക, എന്നിട്ട് എങ്ങനെയെങ്കിലും ഒക്കെ ജീവിക്കാമല്ലോ. ഇപ്പോഴത്തെ കാലത്ത് എന്നിട്ട് പണ്ടത്തെ കാലമല്ല ഇപ്പം. ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് സംവിധാനങ്ങളും ഒരുപാട് സാഹചര്യങ്ങളും ഒക്കെ ഉണ്ട്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാ ഒരാണ് തന്നെ നിങ്ങളുടെ കൂടെ വേണമെന്നൊന്നും ഇല്ല ജീവിക്കാൻ. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടിൽ പറയുക. എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല. എന്തായാലും എല്ലാരും എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.